ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ അശ്വിനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ശ്രുതിനോടൊരു പ്രണയമൊക്കെ വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ശ്യാമും ശ്രുതിയും തമ്മിലൊരു ബന്ധമുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അശ്വിനായൊരു അതിന് മനസ്സിലത്തെ പ്രണയമൊക്കെ പോവുകയാണ്. പകരം ശ്രുതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യവും വെറുപ്പൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം തല്ലുകൂടി വഴക്കുകൂടി പിണങ്ങി ഇണങ്ങിയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ശ്യാം വീണ്ടും വീണ്ടും ശ്രുതിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഒരു തവണ ഇങ്ങനെ ശ്യാം തുറന്ന് പറയാൻ കേട്ടോ. അശ്വിൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ടത് ശ്യാം കാണുന്നില്ല. ശ്രുതിയോട് ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് അശ്വിൻ സായിറാം നിന്നെ തെറ്റിദ്ധരിപ്പിച്ച് വിവാഹം കഴിച്ചതാണെന്നൊക്കെ എനിക്കറിയാം. അവന് വേറെ എന്തോ ലക്ഷ്യമുണ്ട്. പക്ഷെ അവന്റെ മനസ്സിൽ ഞാനും നീയും തമ്മിൽ പ്രണയത്തിലാണെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് അവനെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതെന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ മനസ്സിലാവാണ് കേട്ടോ, ഇതായിരിക്കും ചിലപ്പോൾ അശ്വിൻ സാറിന് എന്നോടുള്ളൊരു ദേഷ്യത്തിന്റെ കാരണം എന്നിങ്ങനെ മനസ്സിലാവാൻ കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിലും മനസ്സിലാവാണ് ശ്രുതി തെറ്റുകാരിയല്ല, ശ്രുതിക്ക് ശ്യാമിനായിട്ടുള്ളൊരു പ്രണയമൊന്നുമില്ല. പകരം അശ്വിന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ശ്രുതിക്ക് തന്നോട് തന്നെയാണ് പ്രണയം എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവാണ്. അതിന് ശേഷം അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ട് സ്വഭാവത്തിൽ ശ്രുതിയോട് ഒരു മയത്തിൽ പെരുമാറാനും അങ്ങനെ ഒരു പ്രണയം ഉള്ള ഒരു സ്വഭാവത്തോടു കൂടിയിട്ട് അങ്ങ് നീങ്ങാൻ കേട്ടോ. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യമാണ് കേട്ടോ അശ്വിനോട്. കാരണം ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഈ ഒരു എടുത്ത് പിടിച്ചോലെ വിവാഹം കഴിച്ചു എന്നുള്ള ഇതിൽ. അങ്ങനെ ശ്രുതി ചെന്നിട്ട് ഇങ്ങനെ അശ്വിനോട് പറയുകയാണ്, ഇനി ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, എനിക്കറിയണം നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വിവാഹം കഴിച്ചതെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞേ പറ്റും. എന്തിനാണ് എല്ലാവരെയും വെറുപ്പിച്ച് എന്നെ വിവാഹം കഴിച്ച് ഇങ്ങനെ കൊണ്ടുവന്നത്, നിങ്ങളിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ് എന്നൊക്കെ പറഞ്ഞ് എന്റെ ചേച്ചീന്റെ വിവാഹം മുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചത്, അതിന്റെ പിന്നിൽ ഉള്ള കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളതിനുള്ള ഉത്തരം തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങാൻ പോകുമെന്ന് പറയാം കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഭാവവ്യത്യാസം ഒന്നും വരുന്നില്ല. അശ്വിൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ അശ്വിൻ അറിയാം ശ്രുതി വീട് വിട്ട് പോകില്ല എന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതിനോട് അശ്വിൻ അങ്ങനെ പറയുന്നത്. അപ്പം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാനിത് സീരിയസ് ആയിട്ട് തന്നെ പറയുകയാണ്, ഞാൻ വീട് വിട്ടു പോകുന്നൊക്കെ പറയാം. അപ്പോൾ ശ്രുതിനോട് അശ്വിൻ പറയാണ്, നീ വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ചേച്ചി ഇവിടുന്ന് പോകേണ്ടി വരും. ദാ ഈ വീട്ടിൽ ആകെ നിന്റെ ചേച്ചിക്ക് സപ്പോർട്ടുള്ളത് നീ മാത്രമല്ലേ, ആൻറ്റിയുടെ കാര്യം അറിയാലോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അപ്പോൾ ഒരു വിഷമം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മനോരമയാണെന്നുണ്ടെങ്കിൽ പ്രീതി ഒരു പായസം വെച്ചിട്ട് കരിഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രീതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശ്രുതി ഈ സ്റ്റവ് ഓഫ് ചെയ്തെന്നാണ് വിചാരിച്ചതെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി ഓടി വരികയാണ്, ശരിയാണ് ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനത് ഓഫ് ചെയ്യാൻ മറന്നു പോയാണെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ മനോരമ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല കേട്ടോ. മനോരമ പ്രീതിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകാശ് വരികയാണ്. ആകാശ് വന്നിട്ട് മനോരമനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് പായസം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് ശ്രുതി പ്രീതി പായസം വെച്ചത്. പക്ഷേ ശ്രുതി അത് ഓഫ് ചെയ്തെന്ന് വിചാരിച്ചിട്ടാണ് പ്രീതി അവിടെ നിന്ന് പോയത്. എന്നിട്ട് അമ്മ ഇങ്ങനെ പ്രീതിനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല, അങ്ങനെ എല്ലാവർക്കും മുന്നിൽ അവളെ നാണം കെടുത്താനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഞാൻ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിനെ അങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് പറയും കേട്ടോ. അത് ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടമാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരവസ്ഥയിലും ആകാശ് പ്രീതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്രീതി ഇവിടെ ഈ വീട്ടിൽ സേഫ് ആയിരിക്കുമെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് വീണ്ടും അശ്വിന്റെ അടുത്തേക്ക് പോകാണ്. നിങ്ങൾ എന്തായാലും എന്നോട് എന്നെ വിവാഹം കഴിച്ചതിന്റെ കാരണം പറയാൻ തയ്യാറില്ലെങ്കിൽ ഇതേ ഞാൻ പോകാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നത്, അപ്പം ഞാൻ പറഞ്ഞത് മറന്നു പോയോ, നിന്റെ ചേച്ചി നിന്റെ കൂടെ പോരേണ്ടി വരുന്നൊക്കെ പറയും. ഇല്ല, ആകാശ് സാർ ഒരിക്കലും പ്രീതി ചേച്ചിനെ വഴക്ക് പറയുകയില്ല, അതുപോലെ കുറ്റപ്പെടുത്തിയില്ല. ആകാശ് സാറിന്റെ പ്രണയം അത്രയും സത്യസന്ധമായ പ്രണയമാണ്, നിങ്ങളെപ്പോലെ ഒന്നുമല്ല. നിങ്ങൾക്ക് പ്രണയത്തെക്കുറിച്ചൊന്നും ഒരു കാര്യം അറിയില്ല. ഏതൊരവസ്ഥയിലും പ്രീതി ചേച്ചിയുടെ കൂടെ ആകാശ് സാർ നിൽക്കും, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയാലും ആകാശ് സാറിന് പ്രീതി ചേച്ചി ഇവിടുന്ന് തിരികെ പോരൂല, ആകാശ് സാറ് കൂട്ടുള്ളത് കൊണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആകാശ് പ്രീതി ഇങ്ങനെ, പ്രീതിയല്ല ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ ഉറപ്പായിട്ടും പറയാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. വീണ്ടും വീണ്ടും ചോദിക്കാം കേട്ടോ. അപ്പം ഇല്ല, നീ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അശ്വിന് ദേഷ്യം വരും, അശ്വിനല്ല ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ വലിയ മൈൻഡൊന്നും ചെയ്യാണ്ട് ലാപ്ടോപ്പിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി എന്ന് വെച്ചാൽ ലാപ്ടോപ്പ് ഇങ്ങനെ പെട്ടെന്ന് അടയ്ക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നുണ്ടോ എന്നോട് ചോദിക്കും. ഇല്ല, എനിക്ക് പറയാനായിട്ട് മനസ്സില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ അശ്വിൻ വിചാരിക്കുന്നത് ശ്രുതി പോകൂല എന്നാണ് കേട്ടോ അശ്വിൻ വിചാരിക്കുന്നത്. പക്ഷേ ശ്രുതി പിണങ്ങി പോകും, വീട്ടിലേക്ക് തിരികെ പോകും. പക്ഷേ ഒരു നിമിഷം പോലും ശ്രുതിനെ കാണാതിരിക്കാനായിട്ട് അശ്വിൻ കഴിയുന്നില്ല. അശ്വിൻ ശ്രുതി എത്തുന്ന അതേ സമയത്ത് തന്നെ വീട്ടിലേക്ക് ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരികെ വീട്ടിലേക്ക് വരാനായിട്ട് പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ നിവർത്തിയില്ലാതെ അശ്വിൻ ശ്രുതിയോട് കേണപേക്ഷിച്ചിട്ടെന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ അവർ തമ്മിലുള്ള ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തിരികെ വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അശ്വിന് ശ്രുതിനെ കാണാതിരിക്കാൻ പറ്റാത്ത കുറേ അവസ്ഥകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.